നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ LDF ഭരണത്തിന് പ്രതിച്ഛായ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് LDFന് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. അവർ കഴിഞ്ഞ ദിവസം ഒരു പ്രതിച്ഛായ മിനുക്കൽ, അതായത് പ്രതിച്ഛായ നന്നാക്കൽ യോഗം വിളിച്ചുകൂട്ടി. കോർപ്പറേഷനിലെ LDF കൗൺസിലർമാരുടെ യോഗമാണ് വിളിച്ചുകൂട്ടിയത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതിന് പ്രധാനമായിട്ട് അവർ പറഞ്ഞത്, അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ചത്, വിളിച്ചുകൂട്ടിയപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ഇടയിലുള്ള ഇപ്പോഴത്തെ ഇമേജ് വളരെ മോശമാണ്. പ്രത്യേകിച്ച് മേയറുടെ ഈ ബസ് തടയലും നിന്റെ തന്തയുടെ വകയാണോ റോഡെന്ന് മേയർ ചോദിച്ചതും ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങൾ ഇടതു മുന്നണിയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടെന്നും ഭരണത്തെ പ്രതിച്ഛായ ഇല്ലാതാക്കിയെന്നും കൃത്യമായിട്ട് ഈ വെള്ളക്കെട്ടും മറ്റുമൊക്കെ യഥാസമയം ചെയ്തു തീർക്കാൻ കഴിയാത്തതും ഈ കോർപ്പറേഷന്റെ കെടുകാര്യസ്ഥതയാണെന്നും ഒക്കെ CPM വിലയിരുത്തിയിരിക്കുന്നു. അങ്ങനെ CPMന്റെ നേതൃത്വം പ്രതിച്ഛായ നഷ്ടപ്പെട്ടുവെന്ന് സ്വയം ബോധ്യമായതുകൊണ്ട്, തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പ്രതിച്ഛായ നഷ്ടപ്പെട്ടുവെന്ന് സ്വയം ബോധ്യമായതുകൊണ്ട് ഇന്നലെ യോഗം വിളിച്ചുകൂട്ടി. പക്ഷേ യോഗത്തിൽ നിന്നും CPI അംഗങ്ങൾ വിട്ടുനിന്നു. അതാണ് നമ്മളെ പ്രധാനം. ഡെപ്യൂട്ടി മേയർ സ്ഥാനം CPIക്കാണ്. രാജുവാണ് deputy mayor. Thiruvananthapuram deputy mayor CPIയുടെ രാജുവാണ്. ആ ഡെപ്യൂട്ടി മേയർ ഉള്ള CPI എന്ന ഘടകകക്ഷി ഇന്നലെ വിളിച്ചുകൂട്ടിയ കൗൺസിലർമാരുടെ യോഗത്തിൽ നിന്നും വിട്ടുനിന്നു. അതിന് കാരണം അവർ പറയുന്നുണ്ട്. എന്നാൽ ആ വിട്ടുനിന്നവരുടെ കൂട്ടത്തിൽ CPI കൗൺസിലർമാർ മാത്രമല്ല, CPMിലെ രണ്ട് കൗൺസിലർമാരും വിട്ടുനിന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വെറും കൗൺസിലർമാരല്ല, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രണ്ട് CPM അംഗങ്ങളും ഇന്നലത്തെ യോഗത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നു എന്നാണ് കേൾക്കുന്നത്. എന്താണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ LDFിനകത്ത് സംഭവിക്കുന്നതെന്ന് വ്യക്തമാകുന്നില്ല. എന്തായാലും വല്ലാതെ പ്രതിസന്ധിയിലായിരിക്കുന്നു കോർപ്പറേഷൻ ഭരണവും കോർപ്പറേഷന്റെ ഭരണം കൊണ്ടുപോകുന്ന LDFും എന്ന് വ്യക്തമാണ്. CPIയുടെ ജില്ലാ നേതൃത്വത്തെ അറിയിച്ചില്ല എന്നാണ് ഇപ്പോ CPI പറയുന്ന പിന്നെ വിശദീകരണം. ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിയെയോ ജില്ലാ സെക്രട്ടറിയെയോ ജില്ലാ നേതൃത്വത്തെ ഇങ്ങനെ ഒരു യോഗം വിളിക്കുന്നതായിട്ട് അറിയിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ CPIയുടെ ജില്ലാ നേതൃത്വത്തിന്റെ അനുമതി ഇല്ലാതെ ഡെപ്യൂട്ടി മേയർ ആ യോഗത്തിൽ പങ്കെടുക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മാറി നിന്നാണ് CPMന്റെ കൗൺസിലർമാർ പറയുന്നത്. മേയറൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് V Sivankutty മന്ത്രിയുടെ നേതൃത്വത്തിലാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുൻകൈ എടുത്താണ് ഇങ്ങനെ ഒരു യോഗം വിളിച്ചു കൂട്ടിയത് എന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവരാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെയും തിരുവനന്തപുരത്തിന്റെ ചുമതല, പാർട്ടി ചുമതല ഉള്ളത്. അതുകൊണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത പിന്നെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന സീറ്റിന്റെ പകുതി പോലും കിട്ടില്ല എന്ന CPM അണികളുടെ ഇടയിലുള്ള അഭിപ്രായം ശിവൻകുട്ടിയെ പോലുള്ള നേതാക്കൾക്ക് ലഭിച്ചതിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു യോഗം വിളിച്ചു കൂട്ടിയത്. പക്ഷേ യോഗം ഗുണകരമായി എന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
പിന്നെ പ്രത്യേകിച്ച് ഈ യോഗം വിളിച്ചു കൂട്ടിയപ്പോൾ അതിന്റെ ഘടകകക്ഷികളായ ജനതാദൾ എസിന്റെയും കോൺഗ്രസ് എസിന്റെയും INLന്റെയും പ്രതിനിധികൾ പങ്കെടുത്തു ഘടകകക്ഷികളായി. പക്ഷേ CPI വിട്ടുനിന്നത് ഇതാണ്. അതായത് നേതൃത്വത്തെ അറിയിക്കാത്തത് കൊണ്ട് എന്ന് പറഞ്ഞ് പ്രകോപിതരായിട്ടാണ് അവർ മാറി നിൽക്കുന്നത്. എന്തായാലും ഒരു പ്രതിച്ഛായ നന്നാക്കാൻ വേണ്ടി വിളിച്ചു കൂട്ടുന്ന യോഗത്തിൽ പോലും പ്രതിച്ഛായ പിന്നെ കെട്ടുപോകുന്ന അവസ്ഥയാണ് കാണുന്നത്. CPMന്റെ രണ്ട് സ്ഥിരം സമിതി അംഗങ്ങളും വിട്ടുനിന്നു. തിരുവനന്തപുരം പട്ടണ നിവാസികൾ വല്ലാതെ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ മഴ പെയ്തു കഴിഞ്ഞാൽ പട്ടണം നേരത്തേതിനേക്കാളും ഗതികേടാണ്, നരകതുല്യമാക്കിയിരിക്കുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്. എന്തായാലും യോഗം ഇനിയും കൂടും, CPIയെ അറിയിച്ചുകൊണ്ട് തന്നെ വീണ്ടും കൂടും എന്നാണ് അറിയുന്നത്. പ്രതിച്ഛായ എന്തായാലും മോശമായി എന്ന് സ്വയം കണ്ടെത്തിയിരിക്കുന്നു CPM നേതൃത്വം തിരുവനന്തപുരം കോർപ്പറേഷൻ.